മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തിയാറ്, മുപ്പത്തെട്ട് അങ്ങനൊക്കെ നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും ഓരോ സൈസാണ്. ബ്രാ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കണം എന്നൊക്കെ നിങ്ങളുടെ personal choice. Hi hello welcome back to my channel. അപ്പോൾ ഞാൻ കുറച്ച് ഗ്യാപ്പ് എടുക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയിക്കാൻ വീഡിയോ എടുക്കാനൊരു സിറ്റുവേഷൻ ഇല്ല, കാരണം ഞാൻ ഇപ്പം ഇന്റേൺഷിപ്പ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇത്രയും വലിയൊരു ലാഗൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ അതിനെ ക്ഷമിക്കുകയാണ്. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോണത് നമ്മൾ സ്ത്രീകളുടെ ബ്രസ്റ്റിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല, നമ്മളെങ്ങനെ നമ്മുടെ ബ്രസ്റ്റിനെ കെയർ ചെയ്യണം അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് ഇൻഫോർമേഷൻസും കാര്യങ്ങളുമാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. പൊതുവിൽ എല്ലാവരും നമ്മുടെ വെജൈന എങ്ങനെ ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ അവിടെ നമ്മൾ എല്ലാ ദിവസവും വൃത്തിയാക്കണം, കഴുകണം, അവിടെ അങ്ങനെ ചെയ്യാൻ പാടില്ല, അവിടെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമ്മൾ ഡെയിലി നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ ഒരു ശ്രദ്ധയും അറ്റൻഷനും ഒന്നും നമ്മൾ എന്തിനു കൊടുക്കാറില്ല, നമ്മുടെ ബ്രസ്റ്റിന് കൊടുക്കാറില്ല. അതെന്തുകൊണ്ടോ നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല. അത് എന്താ പറയുക, നമ്മുടെ കയ്യും കാലം ഒക്കെ പോലെ തന്നെ അത് നമ്മളങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ ശരിക്കും അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ അത്രയും കെയർ കൊടുക്കേണ്ട ഒരു സാധനം, അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യ സ്ത്രീകളുടെ ശരീരത്തിലെ ഒരു അവയവമാണ് നമ്മുടെ ബ്രസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയില്ലേ? അപ്പോൾ നമ്മളങ്ങനെ അവോയ്ഡ് ചെയ്യേണ്ട ഒരു സാധനമേ അല്ല. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ ചേട്ടന്മാർ നല്ല കമൻ്റൊക്കെ ഇടും, ഇട്ടോളൂ, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ നമ്മളൊരു മൈൽഡായിട്ടുള്ള ഒരു സോപ്പ് വെച്ചിട്ട് നമ്മളെല്ലാ ദിവസവും അവിടെ ഒന്ന് ക്ലീൻ ആക്കുക. ഇപ്പോൾ പലരും ഇതായിരിക്കും നമ്മൾ നോർമലി കുളിക്കുമ്പോൾ സോപ്പ് ഉപയോഗിക്കാറില്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കായിരിക്കും. അങ്ങനെയല്ല, നമ്മൾ കുറച്ച്, അതായത് നമ്മൾ നമ്മുടെ വെജൈനെ എങ്ങനെയാണ് ക്ലീൻ ആക്കുന്നത് അതുപോലെ നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ഒരു ഏരിയ ആണ് നമ്മുടെ ബ്രസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു മൈൽഡ് സോപ്പ് വെച്ചിട്ട് നമ്മളവിടെ ക്ലീൻ ആക്കി കൊടുക്കുക. ഈ ഫേസ് വാഷ് ഇട്ട് കഴുകണം അങ്ങനെ ഒന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ബുദ്ധി ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മളൊരു മൈൽഡ് സോപ്പ് വെച്ചിട്ട് നമ്മളത് കഴുകുക. പിന്നെ നമുക്ക് അവിടെ ചെയ്യാനുള്ളത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് നിപ്പിൾ ബാം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും, അതായത് മോയ്സ്ചറൈസർ ഓർ അല്ലെങ്കിൽ മറ്റേ സാധനം നമുക്ക് അവിടെ ഒരു ഒരു മോയ്സ്ചറൈസേഷൻ കിട്ടാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര ഡ്രൈ ആയിട്ട് അവിടെ ഒരു ക്രാക്കിങ്, അതായത് എന്താ പറയുക, ഒരു പൊട്ടൽ പോലെയൊക്കെ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. കാരണം നമ്മൾ ആരും ഇവിടെ ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ കുളിക്കും, നമ്മളങ്ങനെ പോകും. നമ്മുടെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഭാഗമാണത്. അപ്പോൾ നമ്മളതിനെ വേണ്ട രീതി വേണ്ട രീതിയിൽ നമ്മളതിനെ കെയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കൊന്നെങ്കിൽ നമുക്ക് നിപ്പിൾ ബാം ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് മോയ്സ്ചറൈസർ ഉപയോഗിക്കാം. നമുക്ക് ഡെയിലി വൺസ് നമ്മൾ എന്തായാലും ചെയ്തിരിക്കണം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ബ്രാ ധരിക്കാനായിട്ട് ശ്രമിക്കാം. പലരും നമ്മുടെ സൈസിനുള്ള അല്ലെങ്കിൽ നമുക്ക് ഏത് ബ്രായാണ് വേണ്ടത് അങ്ങനത്തെ ബ്രായല്ല ധരിക്കുന്നത്. ഇപ്പം ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉപയോഗിക്കുന്ന ബ്രാ അല്ലെങ്കിൽ ഏകദേശം അങ്ങനത്തെ ഒരു ബ്രാ എനിക്ക് മാച്ച് ആവണമെന്നില്ല. എൻ്റെ ശരീരഘടനയ്ക്ക് ഏത് ബ്രായാണോ അല്ലെങ്കിൽ ഏത് സൈസാണോ അനുയോജ്യം അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതായത് വേറൊരാളുടെ ബ്രാ എനിക്ക് മാച്ച് ആവണം എന്നില്ല. മനസ്സിലായി? നമുക്ക് ഇപ്പം ഓരോരുത്തരും ബ്രസ്റ്റിന്റെ സൈസ് വ്യത്യാസമാണ്. ഇപ്പം ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തിയാറ്, മുപ്പത്തെട്ട് അങ്ങനൊക്കെ നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും ഓരോ സൈസാണ്.
ചിലർ എന്താ പറയുക, അധികം വണ്ണുണ്ടായിരിക്കില്ല, പക്ഷെ അവർക്ക് എന്തുണ്ടായിരിക്കും, ബ്രസ്റ്റ് സൈസ് ഭയങ്കര കൂടുതലായിരിക്കും. അതുപോലെ വണ്ണുള്ള ആളുകൾക്ക് അധികം ബ്രസ്റ്റ് ഉണ്ടായിരിക്കണം. അത് നമ്മുടെ ശരീരത്തിൽ എത്രമാത്രം ഫാറ്റ് ഉണ്ടോ ആ ഒരു ഫാറ്റാണ് ശരിക്കും നമ്മുടെ ഈ ഒരു ബ്രസ്റ്റിലുണ്ടാകുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് അതായത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ബ്രായാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ അതുപോലെ ഓരോ ഡ്രസ്സിനനുസരിച്ചിട്ട് ഇപ്പോൾ ടീഷർട്ടിനെ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഒരാൾ ടീഷർട്ട് ഇടുന്ന വെക്കുക, അവർക്ക് കുറച്ചും കൂടി ആ ഒരു ആ ഒരു ഡ്രസ്സിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് എന്താണ്, സ്പോർട്സ് ബ്രായാണ്. കുറച്ചുകൂടി എന്താ പറയുക, അതൊരു വൃത്തിക്ക് ഭംഗിക്ക് നിൽക്കാൻ വേണ്ടി. അങ്ങനെ നമുക്ക് എന്താ പറയുക, നമുക്ക് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ കംഫർട്ടബിൾ അനുസരിച്ചിട്ട് വേണം നമ്മൾ ബ്രാ ചൂസ് ചെയ്യാൻ വേണ്ടി. അതുപോലെ ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ബ്രാ നമ്മൾ ഉപയോഗിക്കരുത്. ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള എന്താ പറയുക, അത് ഉപയോഗിക്കരുത്. നമുക്കത് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇറിറ്റേഷൻ ആണെങ്കിൽ നമുക്ക് ഇവിടെ നമ്മുടെ ഈ ഒരു എന്താ പറയുക ബ്രാ ലൈൻ വരുന്ന സംഭവമാണ്, അതൊക്കെ ഇങ്ങനെ ചിലരെ കാണാൻ ഇങ്ങനെ വെള്ളപ്പാടായിട്ട് ഇടുന്നത്. അങ്ങനെ അത്രയും ടൈറ്റ് ആയിട്ടുള്ള ബ്രാ ഒന്നും ഉപയോഗിക്കരുത്. എന്നാൽ നമ്മൾ വളരെ വൃത്തിക്ക് നമ്മുടെ ഒരു കംഫർട്ടബിൾ അനുസരിച്ച്, നമ്മുടെ നമ്മുടെ കംഫർട്ടബിൾ എന്ന് പറയുന്നത് ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ഫിറ്റായിട്ട് നിൽക്കണമെന്നാണ് നിങ്ങളുടെ കംഫർട്ടബിൾ നിങ്ങൾ ഒരിക്കലും പറയുന്നത് കേട്ടോ. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പിന്നെ ഒരുപാട് പേരുടെ സംശയമാണ് നമ്മൾ രാത്രി ബ്രാ ഉപയോഗിക്കണോ വേണ്ടയോ എന്നുള്ളത്. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ബ്രാ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കണം എന്നൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അപ്പോൾ അങ്ങനെ ഉപയോഗ മീൻസ് ഭയങ്കര സുഖമാണ് നമുക്കതില്ലാതെ നമുക്ക് കിടക്കുകയാണെങ്കിൽ നമുക്കത് ഭയങ്കര സുഖമാണ്. കാരണം നമ്മളൊരു ഡേ മൊത്തം നമ്മൾ ഈ ബ്രോ നമ്മൾ ബ്രാ ഇട്ട് പുറത്ത് പോയി, ക്ലാസ്സിൽ പോയി അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോയി എന്നൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ഇത് അഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എന്താ പറയുക ഒരു റിലാക്സേഷൻ ഉണ്ടായിരിക്കും, നമുക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് ഉറങ്ങാൻ പറ്റും. അപ്പോൾ അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട് അവൾക്ക് അതിട്ടാലേ അവൾക്ക് ഉറക്കം, മീൻസ് എത്ര ചൂടാണെങ്കിലും അവൾക്ക് ടോപ്പ് പോലും അവൾ ഊരിയില്ല, അല്ല അവൾക്ക് ഉറക്കം പറ്റില്ല. അപ്പോൾ അതൊക്കെ ഓരോരുത്തരെയും എന്താ പറയുക ഇഷ്ടങ്ങളാണ്, ചോയ്സസ് ആണ്. ഇപ്പോൾ ബ്രാ ഇട രാത്രി ഇടാതിരിക്കുന്നതാണ് നിങ്ങളുടെ ചോയ്സ് എങ്കിൽ ഗോ ഫോർ it. ഇപ്പോൾ ഒരു ഒരുപാട് പേര് പറയാറുണ്ട് എന്താ രാത്രി നമ്മൾ എന്താ പറയുക ബ്രാ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്യാൻസർ വരും, അങ്ങനെ വരും ഇങ്ങനെ വരും എന്നൊക്കെ. അതൊക്കെ വെറുതെ പറയുന്നതാണ്. നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യാം, അത് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പൊ നമ്മൾ തെറ്റായിട്ടുള്ള ഒരു ബ്രാ സൈസ് ആണ് ഇടുന്നതെങ്കിൽ നമ്മുടെ ബ്രസ്റ്റ് ഇടിഞ്ഞു തൂങ്ങി, അതായത് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ തൂങ്ങിയ പോലെ ഭയങ്കര സാഗി ആയിട്ട് കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് പറയുന്നത്, നമ്മൾ നമ്മുടെ കറക്റ്റ് സൈസിനുള്ള ഒരു ബ്രാ സെലക്ട് ചെയ്തിട്ട് അതെപ്പോഴും ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ എന്താ പറയുക, ഇപ്പോൾ തേർട്ടി ഫോർ ഉള്ള ഒരാൾ തേർട്ടി ടു ഇടാനോ അല്ലാതെ അല്ലാതെ തേർട്ടി സിക്സ് ഇടാനോ ശ്രമിക്കരുത്. തേർട്ടി ഫോർ ആണെങ്കിൽ തേർട്ടി ഫോർ തന്നെ നിങ്ങൾ എന്തായാലും ഇടാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എക്സസൈസ് ചെയ്യാം. എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ എന്താ പറയുക നമ്മുടെ ബ്രസ്റ്റിനെ കുറച്ചും കൂടി ഹെൽത്തി ആക്കിയിട്ട് വെക്കാനൊക്കെ നമ്മൾ അപ്പോൾ അതുകൊണ്ട് ബ്രസ്റ്റിന് നല്ല നമ്മുടെ മൊത്തം ശരീരത്തിനെ, അതായത് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ എന്താ പറയുക നമ്മുടെ ശരീരത്തിനെ മൊത്തത്തിൽ ഒന്ന് ഹെൽത്തി ആക്കിയിട്ട് വെക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് മീഷോ അടക്കം ഫ്ലിപ്കാർട്ട്, ആമസോണിലൊക്കെ കണ്ടിട്ടുണ്ട്. എന്താ പറയുക, നമ്മുടെ ബ്രസ്റ്റ് വളരണ എണ്ണ, തേങ്ങ, മാങ്ങ, ചക്ക എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വെറുതെയാണ്, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അതൊക്കെ വെറും അബദ്ധധാരണകളാണ്, അങ്ങനെ ഒന്നുമില്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സർജറിയും കാര്യങ്ങളും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അല്ലാതെ ഈ എണ്ണ ഒന്നും ഉപയോഗിച്ചുള്ള പരിപാടികളൊന്നും നടക്കരുത്, അതൊക്കെ വെറുതെ പറയുന്നതാണ്. പിന്നുള്ളത് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമുക്കൊരു സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കുമ്പോൾ അങ്ങനെയൊക്കെ, അതായത് മനസ്സിലായില്ലേ, അങ്ങനെയൊക്കെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ബ്രസ്റ്റ് സൈസ് കൂടുന്നൊക്കെ പറയുന്നത് അങ്ങനെയൊന്നുമില്ല. അതൊക്കെ വെറും അബദ്ധ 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 ധാരണകളാണ്, അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ രാത്രിയിൽ ബ്രാ ഇടണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്, നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. ഊരിടാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് നമുക്ക് കുറച്ചുകൂടി ഫ്രീ ആയിട്ട് നമുക്ക് ഉറങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള നമ്മുടെ ബ്രസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഞാൻ എപ്പോഴും പറയുന്നത് നല്ല രീതിക്ക് കെയർ ചെയ്യുക, കാരണം എന്താ പറയുക, ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. പിന്നെ നമ്മുടെ ബ്രസ്റ്റിലുണ്ടാകുന്ന ചേഞ്ചസുകൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ അവിടെ നമുക്ക് പെയിൻ പോലെ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ എന്താ നമുക്കവിടെ ഒരു ഭയങ്കരമായിട്ട് കല്ലിച്ച പോലെ തോന്നുന്നുണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ഡോക്ടറെ കാണിക്കുക. അപ്പോൾ നമുക്ക് പീരിയഡ്സിന് മുന്നായിട്ടും അല്ലെങ്കിൽ നമ്മുടെ പീരിയഡ്സിന്റെ സമയത്തൊക്കെ നമുക്ക് ചിലപ്പോൾ ബ്രസ്റ്റിന്റെ അവിടെ പെയിൻ ആയിട്ടുണ്ടായിരിക്കാം, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അല്ലാതെ നിങ്ങൾക്ക് എന്താ ബ്രസ്റ്റിനവിടെ എന്തെങ്കിലും പെയിനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കുക, വെച്ചുകൊണ്ടിരിക്കുകയേ ചെയ്യരുത്. കാരണം അത് എന്താ പറയുക, ക്യാൻസറോ അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, വീട്ടിൽ അതിനുള്ള ചികിത്സ ചെയ്ത് നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് എന്താ നമ്മുടെ ബ്രസ്റ്റുകൾ എല്ലാം നോക്കണം. അതായത് എന്തെങ്കിലും വലിപ്പ വ്യത്യാസമുണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും കല്ലിച്ചിരിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ നമ്മൾ സെർച്ച് ചെയ്തിരിക്കണം. കാരണം നമ്മൾ സ്ത്രീകൾ മെയിനായിട്ട് ചെയ്യുന്നത്, നമ്മൾ ബാക്കി നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും നോക്കും, പക്ഷെ നമ്മൾ നമ്മുടെ കാര്യം നോക്കില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ അമ്മമാരൊക്കെ അറിയാം, പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും എന്താ പറയുക, നമ്മൾ വലിയൊരു കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് നമ്മൾ തന്നെ സ്വയം നോക്കണം, എന്നിട്ട് മനസ്സിലാക്കണം. അതായത് അത് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ മാസത്തിലൊരു റൊട്ടീനായിട്ട് അത് മാറേണ്ടതുണ്ട്. നമ്മൾ വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ നിപ്പിളിൻ്റെ അവിടെ മുടി ഉണ്ടാവുക, അതായത് കുഞ്ഞു കുഞ്ഞു മുടിയിഴകൾ ഉണ്ടാകുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിപ്പോൾ P C O D, P C O S ഒക്കെ ഉള്ളവർക്ക് ഉണ്ടാവും, അതുപോലെ നമ്മുടെ പ്രഗ്നൻസി സമയത്തുള്ളവർക്ക് ഉണ്ടായിരിക്കും. അത് നമ്മുടെ ഒരു ഹോർമോൺ ചേഞ്ചിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഹോർമോൺസിന്റെ ഒരു പ്രവർത്തനം മൂലം ഉണ്ടാകുന്നതാണ്. അതപ്പം അത് അത്ര വലിയ കാര്യമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനിപ്പോൾ ട്രീറ്റ്മെന്റ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടമാണ്, അതെന്താ പറയുക, നമ്മുടെ ഇഷ്ടമാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത്രയും ഓവർ മുടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡോക്ടർ കാണിക്കാൻ നല്ലത്. ഇപ്പോൾ അവിടെ ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ മുടിയുണ്ടെങ്കിൽ അതൊരു പ്രശ്നമേ ആയിട്ട് നിങ്ങൾ കൂട്ടണ്ട. അപ്പോൾ അതിനെ വെച്ചിട്ട് നിങ്ങളിങ്ങനെ ഒരുപാട് ആലോചിച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട. അപ്പോൾ ഇതാണ് ബേസിക്കായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.